ഹായ്, നമ്മളൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്ന DPFനെ കുറിച്ചാണ്. അതായത് BS6 diesel വണ്ടി ഉപയോഗിക്കുന്ന എല്ലാവർക്കും തന്നെ അറിയാം DPF എന്നാണെന്ന്. ഇപ്പം കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, DPF issue ഉണ്ടോ, DPF issue ഉണ്ടോ എന്ന് ചോദിച്ചു. എന്താ ഈ ഇടയ്ക്ക് നമുക്ക് എന്താ പറയുക, നമ്മളെ മീറ്ററെ DPFൻ്റെ ഒരു സെൻസർ തെളിയും, ഒരു സെൻസർ പോയിട്ട് ഒരു വാണിംഗ് ലാമ്പ് തെളിയും, റീജൻ എന്ന് പറഞ്ഞു, പിന്നെ DPFൻ്റെ ഒരു വാണിംഗ് ലാമ്പ് തെളിഞ്ഞ് കിടക്കും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇല്ല. നോ. ഇല്ല.
ഇത് കൂടുതലും സിറ്റി കൂടെ ഉപയോഗിക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
ഒരു മിനിറ്റ്.
ഇതിനെക്കുറിച്ച് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം, എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞുതരാം. ഞാൻ ഈ വണ്ടി എടുത്തിട്ട് ഒരു 1000 കിലോമീറ്റർ ആവുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു പെട്ടെന്നൊരു ആദ്യം ഒരു വാണിംഗ് ലാമ്പ് തെളിഞ്ഞ്, തൊട്ട് മണ്ടേ റീജിയൻ എന്ന് പറഞ്ഞ പച്ച ഒരു ഇതും തെളിഞ്ഞ് ഞാൻ പേടിച്ചു പോയി. ഇതെന്നാ സംഭവം എന്ന് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ഷോറൂമിലോട്ട് വിളിച്ച് അതിനും പറഞ്ഞ് കുഴപ്പമില്ല, വണ്ടി കാല് കൊടുത്ത് ഓടിക്കാതെ തന്നെയാണെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് അവിടെ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് ഞാൻ ഷോറൂമിൽ കയറ്റിയും പറഞ്ഞ് കുഴപ്പമില്ല, ഒന്നി നമുക്ക് മാനുവലി ചെയ്യാം, അല്ലെ വണ്ടി കാല് കൊടുത്ത് ഓടിച്ചാൽ പോകുമെന്ന് പറഞ്ഞ്. ഇതെന്നാ കാരണം, ഇതെന്ത് കാര്യം എന്നുള്ളത് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. DPF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മളെ നേരത്തെ ഡീസൽ വണ്ടിയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഒരു നമ്മൾ കാല് കൊടുത്തുമ്പോൾ ഒരു കരിപ്പക വരും. ഇപ്പം പുതിയ BS6 വണ്ടികളിൽ എന്ന് പറഞ്ഞാൽ സൈലൻസറിൻ്റെ അകത്തൊരു ഫിൽട്ടർ വെച്ചേക്കുക. അതായത് ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ കരിപ്പകയും കാര്യങ്ങളൊക്കെ സേവ് ചെയ്ത് വെക്കും. ഈ AdBlue എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തൊരു 40% അടുത്ത് യൂറിയയാണ് അടങ്ങിയേക്കുന്നത്. ഇതെന്താ പറയുന്നത്, വണ്ടി നമ്മൾ അത്യാവശ്യം ഒരു സ്പീഡ്, അതായത് ഒരു 60 കിലോമീറ്റർ വണ്ടി ഓടിക്കുമ്പോഴും അല്ലെ വണ്ടി അതൊരു 500 ഡിഗ്രി സെൽഷ്യസ് വണ്ടി ഹീറ്റ് ആവുന്ന സമയത്ത് ഇത് ബേണാവും, ഈ പുക കത്തിച്ച് കളയുക ചെയ്യുന്നത്. അന്നേരം നോർമലി നമ്മൾ ഇപ്പോൾ സിറ്റി യൂസിലാണ് നമ്മൾ ഈ കുറഞ്ഞ സ്പീഡല്ലേ ഓടിക്കുന്നത്, അന്നേരം ഇത് ബേൺ ആവത്തില്ല. അന്നേരം ECU ഇടയ്ക്ക് ചെക്ക് ചെയ്യുമ്പം ഇതിങ്ങനെ ഫിൽറ്റർ ഫുള്ളായിട്ട് കിടക്കാൻ നമുക്ക് വാണിംഗ് കിട്ടും. അതാണ് ഇതിൻ്റെ വാണിംഗ് വരുന്നതിൻ്റെ മെയിൻ കാരണം. ഇത് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമല്ല. അത് നമ്മൾ ഇപ്പം എന്താ പറയുന്നത്, അല്ലെ ഇപ്പം എല്ലാവരും ഓർക്കും ഇനി 60 കിലോമീറ്റർ മണ്ടേ ഓടിച്ചാൽ മാത്രമേ ഇത് പോവുള്ളൂ. ഇതിപ്പം 60 കിലോമീറ്റർ മണ്ടേ ഓടിക്കാൻ പറ്റാത്തവർക്കായിട്ട് നമുക്ക് എന്താ പറയുക, വണ്ടിയെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് മാനുവലി റീജൻ ചെയ്യാൻ പറ്റും. അന്നേരം വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു അരട്ടാങ്കി അടുത്ത് ഡീസൽ വേണം. അത് തുറസായ സ്ഥലത്തിട്ടേ ചെയ്യാവുള്ളൂ, കാരണം അടുത്ത് കത്തുന്ന കാര്യങ്ങളൊന്നും കാണില്ല, കാരണം വണ്ടി കുറച്ച് റേസും കാര്യങ്ങളൊക്കെ ആവും. പിന്നെ അതുപോലെ തന്നെ വേറെ കാര്യം ശ്രദ്ധിച്ചോണ്ടെന്ന് അറിയാം, നമ്മൾ അതുപോലെ തന്നെ ഈ വണ്ടി AC ഒക്കെ ഇട്ടൊരു 1 മണിക്കൂർ 2 മണിക്കൂർ കിടന്നാലും ഈ സെയിം സംഭവം വരും. അത് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, അങ്ങനെയുള്ള സന്ദർഭം ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ AC ഇട്ട് കുറേ നേരം കിടക്കുവാണെങ്കിൽ ഇടയ്ക്കൊന്ന് റേസ് ആക്കണം, അന്നേരം കുറച്ച് മാറ്റം വരും. യഥാർത്ഥത്തിൽ ഇത് കംപ്ലൈൻറ്റോ കേസൊന്നുമല്ല, റീജിയൻ നടക്കാത്തതുകൊണ്ട് കാണിക്കുന്നതാണ്. പിന്നെ എന്താ പറയുക, ഇത് ഈ എന്താ പറയുക, ഈ സെൻസർ ഇട്ട് ഒത്തിരി ഓടിക്കണമെന്ന് ഞാൻ പറയത്തില്ല, കാരണം നമുക്ക് മാനുവലി ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അല്ലെങ്കിൽ ഒരു ഇടയ്ക്ക് നല്ല റോഡ് കിട്ടുമ്പോൾ 60 കിലോമീറ്റർ മണ്ടേ ഓടിച്ചാൽ മതി, ഓട്ടോമാറ്റിക്കലി അത് റീജിയനായി പൊക്കോളും.
DPFൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നതാണ് ഡീസൽ പർട്ടിക്കുലർ ഫിൽട്ടർ. അതായത് ഇത് മൊത്തം ഒന്ന് എന്താ പറയുക, ഫിൽട്ടർ ചെയ്ത് വിടുന്നെന്ന്. അതുപോലെ തന്നെ നമുക്ക് AdBlue കുറേ പേർക്ക് ലൈഫ് കിട്ടുന്നില്ല, കുറേ പേർക്ക് ലൈഫ് കിട്ടുന്നുണ്ട്, അങ്ങനെ കുറേ പറയുന്നുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ AdBlue 10,000 kilometre തന്നെ കിട്ടുന്നുണ്ട്. ഈ AdBlue ഈ കുറച്ച് കിട്ടുമെന്ന് പറഞ്ഞാൽ ഈ ഒത്തിരി സമയം നമ്മൾ നിർത്തി AC ഇടുന്നവർ അങ്ങനെയുള്ളവർക്കൊക്കെയാണ്. AC ഇടുക മീൻസ് നമ്മൾ എന്താ പറയുക, വണ്ടി ഓടാൻ സ്റ്റാർട്ടാക്കി ഇടത്തില്ലേ, അങ്ങനെയുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ AdBlue life കുറഞ്ഞു വരുന്നത്. അല്ലാത്ത എല്ലാവർക്കും തന്നെ അത്യാവശ്യം ലൈഫ് കിട്ടുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇത് ഓരോ ആൾക്കാരുടെ ഡ്രൈവിങ്ങിനെ ബേസ് ചെയ്തിരിക്കും. പിന്നെ നമ്മൾ ഈ AdBlue ഒക്കെ ഒരു കത്തുന്ന അനുപാതം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്ന ഒരു ഡീസലിന് 2% ആണ് നമ്മൾ ടോട്ടൽ ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ് ഏകദേശം ഇതിൻ്റെ ഒരു അനുപാതം വരുന്നത്. പിന്നെ DPF വിഷയം പിന്നെ ആരും പേടിക്കേണ്ട ഇഷ്യൂ കേസൊന്നുമല്ല, അതൊരു കംപ്ലൈൻ്റ് ഒന്നുമല്ല. കുറേ പേര് നമ്മളോട് എന്തോ ഒരു വലിയ കംപ്ലൈൻറ്റ് പോലെയാണ് ഇത് ചോദിക്കുന്നത്. ഇത് കംപ്ലൈൻറ്റോ കേസൊന്നുമല്ല. അത് എന്താ പറയുക, നമ്മൾ ഇതിൻ്റെ അത് ഫിൽറ്ററിൻ്റെ അത് ബേൺ ആവാത്തതുകൊണ്ട് കാണിക്കുന്നതാണത്. നമ്മളൊന്ന് കാല് കൊടുത്ത് ഓടിക്കുക, അല്ലെങ്കിൽ മാനുവലി ചെയ്യുക. എനിക്കിപ്പോൾ ഒരു സമയത്ത് ആദ്യ വണ്ടി എടുത്ത ആദ്യ സമയത്ത് എപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കും. അതായത് നമ്മൾ സിറ്റി കൂടെ എപ്പോൾ ഓടിച്ചാലും റീജൻ എന്ന് പറഞ്ഞാൽ DPFൻ്റെ വാർണിംഗ് ലാമ്പ് വിളിയാണ്. ഇപ്പോൾ ആ ഇഷ്യൂസ് ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. പറഞ്ഞാൽ ഞാൻ അത്യാവശ്യം എന്താ പറയുക, നല്ല റോഡ് കിട്ടുമ്പോൾ ഞാൻ 60 കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം.